Sri Skanda Deva Keerthanam. ഭൂമിയിലെ ദോഷമെല്ലാം നീക്കി എന്നെ കാത്തിടണേ, തിരുപ്പരൻ കുന്നിൽ വാഴും ഗുഹാനാഥനേ. അഷ്ടദിക്കിൻ കെടുതികൾ മാറ്റി എന്നെ രക്ഷിക്കണേ, തിരുച്ചെന്തൂർനാഥ നീയും കനിഞ്ഞിടണേ. പേരുകേട്ട പഴനിയിൽ വാണരുളും ബാഹുലേയ, ദുഷ്ടനീച പ്രേതബാധ അകറ്റിടണേ. സ്വാമി മലനാഥാദേവ ശൈലപതി ഗുരുവേ, നിൻ തൃപ്പാദങ്ങൾ കുമ്പിടുന്നേൻ കാത്തരുളേണേ. തിരുത്തണി മലയിലെ മോഹനമാം നിന്റെ രൂപം തിരുമുരുക എന്നെന്നും കണി കാണണം. പഴമുതിർച്ചോലയിലെ പാർപ്പുകഴെ വാണരുളും പവനാത്മത്തിൽ സ്വരൂപ കാത്തരുളേണേ. വിണ്ണിൽ നിന്നു വന്നിടുന്ന ദണ്ഡമെല്ലാം അകറ്റണേ, ദണ്ഡപാണേ നിൻ പാദങ്ങൾ നമിക്കുന്നു ഞാൻ. കാലമെല്ലാം കാർത്തികേയ നിൻ പാദങ്ങൾ നമിക്കുന്ന ദീനനാമൻ ദോഷമെല്ലാം തീർത്തരുളേണേ. ശക്തിനിയെ മുക്തിനിയെ മനസത്തിൻ ജ്യോതിനിയെ ഭക്തനാമീ അടിയന്റെ അത്തൽ തീർക്കണേ. ഭൂമിയിലെ ദോഷമെല്ലാം നീക്കി എന്നെ കാത്തിടണേ, തിരുപ്പരൻ കുന്നിൽ വാഴും ഗുഹാനാഥനേ.